കേരളത്തിലെ മൂന്നിലൊരു ഭാഗം ജനങ്ങളുടെ ജീവിതം സുരക്ഷിതമാക്കാൻ കഴിഞ്ഞ സഹകരണ സ്ഥാപനങ്ങൾ ഈ കാലഘട്ടത്തിൽ ജാഗ്രതയോടെ പ്രവർത്തിക്കണമെന്ന് മന്ത്രി വി അബ്ദുറഹ്മാൻ പറഞ്ഞു. ജില്ലയിലെ സഹകരണ ജീവനക്കാരുടെ മക്കളിൽ ഉന്നത വിജയം നേടിയവരെ ആദരിക്കുകയായിരുന്നു അദ്ദേഹം.
പ്രാദേശികമായി അഭിപ്രായ വ്യത്യാസങ്ങളില്ലാതെ, പ്രശ്നങ്ങളില്ലാതെ സ്ഥാപനങ്ങൾ മുന്നോട്ട് പോയില്ലെങ്കിൽ വലിയ രീതിയിലുള്ള നഷ്ടം ഈ മേഖലയ്ക്കുണ്ടാവും. കാരണം സഹകരണ മേഖലയിലെ സഹകാരികൾ വർഷത്തോളം അവരുടെ അധ്വാനത്തിൻ്റെ ഫലമാണ് കേരളത്തിൽ ഇന്ന് സഹകരണ പ്രസ്ഥാനം ഇത്രയും ഉയർന്ന രീതിയിലേക്ക് വന്നിട്ടുള്ളത്. ഇപ്പോൾ രാജ്യത്ത് തന്നെ, ലോകത്ത് തന്നെ അറിയപ്പെടുന്ന സഹകരണ സ്ഥാപനങ്ങൾ ഉള്ള ഒരിടമാണ് കേരളം.
ഗ്രാമപ്രദേശങ്ങളിലെല്ലാം സ്വകാര്യ ബാങ്കുകൾ പിടിമുറുക്കി കഴിഞ്ഞു. സഹകരണ മേഖലയിലുള്ളവരുടെ കഠിനാധ്വാനത്തിന്റെ ഫലമായി ഉണ്ടായ സഹകരണ പ്രസ്ഥാനങ്ങൾ സംരക്ഷിക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണെന്നും മന്ത്രി പറഞ്ഞു. SSLC, +2 എന്നിവയിൽ എല്ലാ വിഷയങ്ങൾക്കും A+ കരസ്ഥമാക്കിയവർ, ബിരുദ ബിരുദാനന്തര മേഖലകളിൽ ഉന്നത വിജയം നേടിയവർ, സംസ്ഥാന കലാമേളകളിൽ ജില്ലയിൽ നിന്ന് മികച്ച നേട്ടം കൈവരിച്ചവർ എന്നിവർക്കുള്ള ക്യാഷ് അവാർഡ് വിതരണം ചെയ്തു. Cooperative Employees Welfare Board Vice Chairman Advocate R Sanalkumar അധ്യക്ഷനായിരുന്നു. നിറമരുതൂർ പഞ്ചായത്ത് പ്രസിഡന്റ് പി ഇസ്മയിൽ, സഹകരണ സംഘം ജോയിന്റ് രജിസ്ട്രാർ സുരേന്ദ്രൻ ചെമ്പ്ര, സഹകരണ സംഘം തിരൂർ assistant registrar A P Prabhash, Kerala cooperative employees union CITU സംസ്ഥാന vice president K V Prasad, cooperative employees front സംസ്ഥാന vice president T V Unnikrishnan, cooperative employees council Rajendrakumar, assistant registrar M Saheer, superintendent M Jayan തുടങ്ങിയവർ സംസാരിച്ചു. സംസ്ഥാന സഹകരണ യൂണിയൻ അംഗം ഇ ജയൻ സ്വാഗതവും അഡീഷണൽ രജിസ്ട്രാർ ഇ നിസാമുദ്ദീൻ നന്ദിയും പറഞ്ഞു. വിവിധ തൊഴിലാളി സംഘടനാ പ്രതിനിധികൾ, സഹകരണ വകുപ്പ് ജീവനക്കാർ തുടങ്ങിയവർ പങ്കെടുത്തു.
ഇനി വേണ്ടതെല്ലാം വേണ്ടുവോളം വിലക്കുറവിൽ നിങ്ങൾക്കായി മലപ്പുറത്ത്. സമ ഹൈപ്പർ മാർക്കറ്റ്, തിരൂർ റോഡ്, മൈലപ്പുറം, മലപ്പുറം.